നമസ്കാരം. മൂക്കിൽ നിന്ന് രക്തം വരുമ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താ ചിന്തിക്കുക? ബ്ലഡ് ക്യാൻസർ ഒക്കെ ആയിരിക്കും. പക്ഷേ അതല്ലാത്ത പല കാരണങ്ങൾക്കും മൂക്കിൽ നിന്നും ബ്ലഡ് വരാം. കാരണം നമ്മുടെ മൂക്കിനകത്തെ രക്തക്കുഴൽ വളരെ നേർത്തതാണ്, പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ മൂക്കടിച്ച് വീഴുന്ന സമയത്ത് അല്ലെങ്കിൽ മൂക്കിൽ കൈയിടുന്ന കുട്ടികളുണ്ട്, അത്തരത്തിലൊക്കെ വരുമ്പോൾ ബ്ലീഡിങ് ഉണ്ടാവാം. ഇനി അലർജിയുള്ള ആളുകൾക്ക് ശക്തിയായി തുമ്മ തുമ്മുന്ന സമയത്ത്, അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് മൂക്കൊലിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ദശയുള്ള ആളുകളിലൊക്കെ ഇത്തരത്തിൽ മൂക്കിൽ നിന്നും ബ്ലഡ് വരാം. ഇനി പ്രഷർ കൂടുതലുള്ള ആളുകൾക്ക് ചിലപ്പം പ്രഷർ കാരണം മൂക്കിലെ ബ്ലഡ് വെസൽസ് പൊട്ടി ബ്ലീഡിങ് ഉണ്ടാവാം. ഇനി ചില ആളുകൾ ചിലതരം മരുന്നുകൾ കഴിക്കും, ആസ്പിരിൻ, വാർഫൈൻ തുടങ്ങിയ മരുന്നുകൾ, രക്തം കട്ടി കുറക്കാനുള്ള മരുന്നുകൾ കഴിക്കും. ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്ന സമയത്തും ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാവാം. അപ്പോൾ ബ്ലീഡിങ് വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മുന്നോട്ട് ആഞ്ഞിരുന്ന് മൂക്കിന്റെ സെന്റർ ഭാഗം പ്രസ് ചെയ്ത് ഇങ്ങനെ പത്ത് മിനിറ്റ് പിടിക്കുക. അല്ലെങ്കിൽ നമ്മൾ മൂക്കിന്റെ ചുറ്റും ഐസ് വെച്ച് കഴിഞ്ഞാലും ബ്ലീഡിങ് നമുക്ക് നിർത്താൻ പറ്റും. ഇനി പത്ത് മിനിറ്റിൽ കൂടുതൽ നമ്മൾ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ടും ബ്ലീഡിങ് നിൽക്കുന്നില്ല, എല്ലാ ദിവസവും ബ്ലീഡിങ് ഉണ്ടാവുക, അതുപോലെ തന്നെ ഗുരുതരമായ പരിക്കുകൾക്ക് ശേഷമാണ് ബ്ലീഡിങ് ഉണ്ടാവുന്നതെങ്കിൽ, അല്ലെങ്കിൽ പലതരം ലക്ഷണങ്ങൾ ബ്ലീഡിങ്ങിന്റെ കൂടെ, അതായത് പനി വരിക, ശ്വാസം മുട്ടുണ്ടാവുക തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതെന്താണെന്ന് കൃത്യമായി ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ് ചെയ്യണം. Stay healthy. Thank you.